Hi all, welcome to Footy Arena. Real മാഡ്രിഡിലൂടെ വളർന്നു വന്ന അർജന്റീൻ യുവ പ്രതിഭയാണ് Nico Paz. നമുക്കറിയാം, നിലവിൽ അദ്ദേഹം കോമോക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ നിക്കോ പാസിന് കഴിയുന്നുണ്ട്. Argentina ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം അരങ്ങേറ്റം നടത്തുകയും ഒരു അസിസ്റ്റ് നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. Argentina യുടെ ഒരു ഭാവി വാഗ്ദാനമാണ് നിക്കോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്, അത് Nico Paz തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അടുത്ത വേൾഡ് കപ്പ് Messi ക്കൊപ്പം കളിക്കണം, എന്നിട്ട് ആ ഒരു വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കണം, അതാണ് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നാണ് Nico Paz ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. Messi യെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് വലിയൊരു സ്വപ്നമുണ്ട്, അടുത്ത വേൾഡ് കപ്പിൽ കളിക്കുകയും വേൾഡ് കപ്പ് കിരീടം നേടുകയും വേണം. Messi കൂടി ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണം. എനിക്ക് കാണാവുന്ന ഏറ്റവും വലിയ സ്വപ്നം അതാണ്. Messi ക്കൊപ്പം ഞാൻ മുന്നേറ്റ നിരയിൽ കളിക്കാൻ പോകുന്നു എന്ന് എന്നോട് സ്കലോണി പറഞ്ഞപ്പോൾ എനിക്ക് അത് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലായിരുന്നു അത്. എനിക്കെൻ്റെ വാക്കുകൾ പോലും നഷ്ടമായിരുന്നു. അതൊരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരുന്നു. പിന്നീട് Messi ക്ക് ഒരു പാസ് നൽകാനും അത് അസിസ്റ്റായി മാറുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷമാണ് അത്. ഇതാണ് Nico Paz ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോമോക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ താരത്തെ നിലനിർത്താൻ ആ ഒരു ഇറ്റാലിയൻ ക്ലബിന് താല്പര്യമുണ്ട്. പക്ഷേ റയൽ മാഡ്രിഡിന് അവിടെ ഒരു ക്ലോസ് അവൈലബിൾ ആണ്, താരത്തെ തിരികെ എത്തിക്കാൻ കഴിയും. അത് Real madrid ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. Argentina ദേശീയ ടീം കൂടുതൽ യുവതാരങ്ങൾക്ക് അവസരം നൽകാനുള്ള ഒരുക്കത്തിലാണ്. അത് സ്കലോണി തുറന്നു പറയുകയും ചെയ്തിരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പോകുന്ന ഒരു താരം കൂടിയായിരിക്കും Nico Paz. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.